Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ devaswom board പ്രസിഡന്റ് പത്മകുമാറിനെതിരെ തെളിവുകൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് SIT. പാളികൾ കൊടുത്തുവിടാനുള്ള മിനിറ്റ്സിൽ padmakumar തിരുത്തൽ വരുത്തിയത് മനഃപൂർവ്വമാണെന്നാണ് SIT ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. കട്ടിളപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ തന്ത്രി ആവശ്യപ്പെട്ടെന്ന പത്മകുമാറിന്റെ വാദം തെറ്റാണ്. അതുപോലെ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ തെളിവുകൾ അട്ടിമറിക്കാൻ ഗോവർദ്ധനും പോറ്റിയും അടക്കമുള്ള പ്രതികൾ ബംഗളൂരുവിൽ ഒത്തുകൂടി ഗൂഢാലോചനയും നടത്തി. കൂടാതെ പിടിക്കപ്പെട്ടാൽ എന്തു ചെയ്യണമെന്നതടക്കം തീരുമാനമെടുത്തിരുന്നുവെന്നും SIT വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിൽ കഴിയുന്ന പത്മകുമാറിനെ വെട്ടിലാക്കുന്നതാണ് SITയുടെ കണ്ടെത്തലുകൾ. പാളികൾ പോറ്റിക്ക് കൊടുത്തുവിടാനുള്ള മിനിറ്റ്സിൽ സ്വന്തം കൈപ്പടയിൽ padmakumar തിരുത്തൽ വരുത്തി. പിച്ചളപ്പാളികൾ എന്നതിന് പകരം ചെമ്പ് എന്നെഴുതി. കൂടാതെ അനുവദിക്കുന്നു എന്ന വാക്കും സ്വന്തമായി എഴുതി ചേർത്തു. ഇതിന് പിന്നാലെയാണ് പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടാനുള്ള തീരുമാനമുണ്ടായത്. കട്ടിളപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ തന്ത്രിയാണ് ആവശ്യപ്പെട്ടതെന്ന പത്മകുമാറിന്റെ വാദവും SIT തള്ളി. ഇത്തരം ആവശ്യത്തിന് രേഖയില്ല, തന്ത്രിയുടെ അഭിപ്രായവും തേടിയിട്ടില്ല, മഹസറിൽ തന്ത്രി ഒപ്പിട്ടിട്ടുമില്ല, അനുമതിയും നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ കൊണ്ടുപോകുമ്പോഴോ തിരിച്ചു കൊണ്ടുവന്നപ്പോഴോ devaswom board പ്രസിഡന്റ് രേഖകൾ പരിശോധിച്ചില്ലെന്നും പത്മകുമാറിന്റെ ജാമ്യ ഹർജി എതിർത്ത് നൽകിയ റിപ്പോർട്ടിലുണ്ട്. കേസിൽ devaswom board അംഗം KP Sankaradas 11-ാം പ്രതിയാണെന്നും SIT വ്യക്തമാക്കുന്നുണ്ട്. sabarimala കേസ് ഹൈക്കോടതി പരിഗണനയിലിരിക്കെ കേസ് അട്ടിമറിക്കാൻ പ്രതികൾ ബംഗളൂരുവിൽ ഒത്തുകൂടിയെന്നും SIT പറയുന്നുണ്ട്. 2025 ഒക്ടോബറിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒൻപതാം പ്രതി പങ്കജ് ഭണ്ഡാരി, 10-ാം പ്രതി ഗോവർദ്ധൻ എന്നിവരായിരുന്നു ഒത്തുചേർന്നത്. 2019-ൽ നടത്തിയ സ്വർണ്ണക്കൊള്ള പുറത്തു വരാതിരിക്കാനുള്ള ഗൂഢാലോചനയ്ക്കാണ് ഇവർ ഒത്തുചേർന്നത്. sabarimala ശ്രീകോവിലിലെ ബാക്കി സ്വർണവും തട്ടിയെടുക്കാൻ ഇവർ പദ്ധതിയിട്ടിരുന്നു. 1995 മുതൽ sabarimala യിൽ വന്നിരുന്ന ഗോവർദ്ധന് ശ്രീകോവിലിൽ UB group 1998-ൽ സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞ വിവരവും അറിയാം. താൻ വാങ്ങിയ സ്വർണത്തിന് 14 ലക്ഷം രൂപ നൽകിയെന്നാണ് ഗോവർദ്ധൻ പറയുന്നത്. അതിന്റെ അർത്ഥം അയാൾ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. sabarimala അയ്യപ്പന്റെ സ്വർണമാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ സൂക്ഷിപ്പുകാരൻ ദേവസ്വം ബോർഡും. സ്വർണം വാങ്ങാനോ ബോർഡിന് പണം നൽകാനോ ഗോവർദ്ധനെ ആരും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. പണം നൽകി കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടാനാകില്ലെന്നും SIT റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.